ഞാനപ്പോഴേ പറഞ്ഞില്ലേ പോകില്ല പോകില്ല എന്ന് പറഞ്ഞു നമ്മുടെ സൂസിമാരെ പറ്റിയാണ്. സൂസിമാര് ആശമാർക്ക് വേണ്ടി എന്ന് പറഞ്ഞ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മുമ്പിൽ നടത്തുന്ന ആ പ്രഹസന സമരം അത് ഉടനെ ഒന്നും അവസാനിപ്പിക്കില്ല. അത് ഉടനെ ഒന്നും ഇവർ നിർത്തി അവിടെ നിന്ന് പോകില്ല. അത് നിർത്തി പോകണമെങ്കിൽ നിയമസഭ ഇലക്ഷൻ കഴിയണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഇന്ന് അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് വാർത്ത. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലേക്ക് ഇവരിന്നൊരു മാർച്ച് നടത്തിയിട്ടുണ്ട്. ചില അതിഗംഭീരമായിട്ടുള്ള നാടകീയമായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് നടന്നിട്ടുള്ളത്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഇരുന്നൂറ്റി അൻപത്തിയാറാമത്തെ ദിവസം നമ്മുടെ ആശമാർ വീണ്ടും, ആശമാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആശമാരെ ആക്ഷേപിക്കുന്നതിനും അപമാനിക്കുന്നതിനും തുല്യമായി പോകും. സൂസിമാർ വീണ്ടും വലതുപക്ഷ മാധ്യമങ്ങളിൽ ദാ ഇങ്ങനെ മിന്നിത്തിളങ്ങുന്നു. മലയാള മനോരമയിൽ ദാ ബിന്ദുവും മിനിയും എന്റെ ഫിഗർ എന്റെ തല എന്ന രീതിയിൽ ദാ വീണ്ടും നിറയുന്നു. അങ്ങനെ അവർ ഇടതുപക്ഷത്തിനെതിരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരെ പഴയതുപോലെ കുറെ വ്യാജ പ്രചരണങ്ങളുമായി രംഗത്തേക്ക് ഇറങ്ങുകയാണ്. ഇന്നിപ്പോ ഒരു മാർച്ച് നടത്തിയിട്ടുണ്ട്, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അങ്ങനെ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തി അവിടെ എത്തി സർക്കാരിനെതിരെ നിരവധി വ്യാജ പ്രചരണങ്ങളും വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന നിലയിൽ മിനിയും അതുപോലെ തന്നെ ബിന്ദുവും ഒക്കെ മത്സരിച്ച് അങ്ങോട്ടേക്ക് വാരി വിതറിയിട്ടുണ്ട്. ആ അവിടെ തിങ്ങിക്കൂടിയിരിക്കുന്ന ആളുകളേക്ക് എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടോ. ഇവരെല്ലാവരും ആശമാരൊന്നുമല്ല, ഇവരിൽ പലരും ബി ജെ പി പ്രവർത്തകരും യു ഡി എഫ് പ്രവർത്തകരും ഒക്കെയാണ്. മൊത്തത്തിൽ കേരളത്തിൽ എത്ര ആശാവർക്കർമാരാണുള്ളതെന്ന് നിങ്ങൾക്കറിയാമോ? ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശമാരാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അവിടെ ഈ പറയുന്നത് പോലെ ഒരു ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ചൊന്നും വേണ്ട, പോട്ടെ, ഒരു പതിനായിരവും വേണ്ട, ഒരു അയ്യായിരവും വേണ്ട, ഒരായിരം ആശമാരെങ്കിലും നമുക്കവിടെ കാണാൻ കഴിയുമോ? ഇല്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടായിരിക്കാം ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ദിവസം കഴിഞ്ഞിട്ടും ആശമാരാരും ഇവർക്കൊപ്പം ചേരാത്തതെന്ന് ചോദിച്ചാൽ ആശമാർക്ക് നന്നായി അറിയാം സംസ്ഥാന സർക്കാർ നല്ല രീതിയിലാണ് ആശാവർക്കർമാരെ നോക്കുന്നതെന്നും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതെന്നും ഒക്കെ നല്ല ബോധ്യം റിയൽ ആശമാർക്കുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ദിവസമായിട്ടും ഇവർക്ക് അനുകൂലമായ ഒരു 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 സമീപനം സ്വീകരിച്ചുകൊണ്ട് ആശമാർ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്തേക്ക് വരാത്തത്. ഇവരുടെ ഈ ഒരു പ്രഹസന സമരം അത് രാഷ്ട്രീയ നാടകമാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ എസ് യു സി ഐയിലെ മിനിക്കും ബിന്ദുവിനുമൊക്കെ ഒരു വ്യക്തമായ അജണ്ടയുണ്ട് എന്ന് ഇത് കാണുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇതാ ഇങ്ങനെ പയ്യെ പോക്ക്, ഞങ്ങൾ ഇവിടെ ഉണ്ടേ, ഞങ്ങളതേ ഒന്ന് എല്ലാവരും ഒന്ന് നോക്കണേ എന്നൊക്കെ പറഞ്ഞ് ഇവർ രംഗത്തേക്ക് വരും. നമ്മൾ എപ്പോഴൊക്കെയാണ് ഇവരെ മാധ്യമങ്ങളിൽ കണ്ടിട്ടുള്ളത്? തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അപ്പോ ദാ സൂസിമാർ സജീവമാണ്, ഞങ്ങൾ ആശമാരാണെന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരും. പക്ഷെ പണി പാളിയത് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴാണ്. ഇവർ അങ്ങോട്ടേക്ക് ഇറങ്ങി. അവിടെ ഇറങ്ങിയപ്പോൾ യഥാർത്ഥ ആശമാർ ഇവരെ നേരിടുന്ന സാഹചര്യം ഉണ്ടായി. രാഖി രാമാനോട് കെട്ടും കെട്ടി ഈ സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിലേക്ക് ഓടുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. പിന്നെ അതേ പിന്നെ ഇന്നാണ് നമ്മൾ ഇവരെ കാണുന്നത്. അപ്പോ ഈ ഇവർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും ബി ജെ പിക്കും യു ഡി എഫിനും ഒക്കെ ഒരു നേട്ടമുണ്ടാക്കി കൊടുക്കണം. ഇന്നിപ്പോ ഈ മാർച്ചിന്റെ പരിപാടിയിൽ ആരൊക്കെയാണ് പങ്കെടുത്തിട്ടുള്ളത്? യു ഡി എഫിന്റെ നേതാക്കൾ, അതുപോലെ തന്നെ ബി ജെ പിയുടെ നേതാക്കളൊക്കെ പങ്കെടുക്കുകയാണ്. എന്താണ് ഇവർ പറയുന്നത്? ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്നാണ് പറയുന്നത്. ഇൻസെന്റീവ് വർദ്ധിപ്പിക്കും വർദ്ധിപ്പിക്കും എന്നൊക്കെ പറയുന്നതല്ലാതെ അത് വർദ്ധിപ്പിച്ച ആരുടെ കയ്യിലും കിട്ടിയിട്ടില്ല എന്നാണ് നമുക്ക് പലരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഓണറേറിയത്തിന്റെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇത് യു പി എ സർക്കാരാണ് കേട്ടോ ഈ ഒരു പദ്ധതി കൊണ്ടുവരുന്നത്, ഈ സ്കീം കൊണ്ടുവരുന്നത് അവരാണ്. ഈ ആശ എന്ന് പറയുന്ന സ്കീം മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്താണ് അത് കൊണ്ടുവരുന്നത്. അതിവിടെ നടപ്പിലാക്കുന്നത് എൽ ഡി എഫ് സർക്കാരാണ്. അന്ന് അച്യുതാനന്ദൻ സർക്കാരാണ് ഇവിടെ അത് നടപ്പിലാക്കിയത്. നടപ്പിലാക്കിയ ശേഷം പിന്നീട് യു ഡി എഫ് അധികാരത്തിൽ വരുന്നുണ്ട്. ഓണറേറിയം കറക്റ്റ് ആയിട്ട് പോലും ഇവർക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അന്ന് സി ഐ ടി യു സമരം ചെയ്താണ് ആ പൈസ മേടിച്ചു കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. അന്ന് നമ്മൾ എസ് യു സി എനെ ഒന്നും കണ്ടിട്ടേ ഇല്ല കേട്ടോ, സൂസിമാർ അന്ന് കളത്തിലേ ഇല്ല എന്നുള്ളതാണ്. അതിനുശേഷം വന്ന സർക്കാർ, അതായത് അതിനുശേഷം വന്ന എൽ ഡി എഫ് സർക്കാരുകളാണ് ആശമാർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തത്. അതായത് ഇത് സംസ്ഥാന സർക്കാരിന്റെ സ്കീമല്ല, കേന്ദ്ര സർക്കാരിന്റെ സ്കീമായിട്ട് പോലും അവരെ കൈവിട്ടില്ല എന്നുള്ളതാണ്. ആദ്യം ഏഴാം ക്ലാസ് യോഗ്യത പറഞ്ഞു, പിന്നീട് അത് പത്താം ക്ലാസ് ആയിട്ട് ഉയർത്തി. അപ്പോഴും എന്താണ് നമ്മുടെ സർക്കാർ ചെയ്തത്? സാക്ഷരതാ മിഷൻ വഴി ഈ ആശമാർക്ക് എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് അവരെ പത്താം ക്ലാസ് ഒക്കെ എഴുതിപ്പിച്ച് പലരെയും പാസ്സാക്കി. ഇനി പ്ലസ് ടു പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവരെ പ്ലസ് ടു പഠിപ്പിച്ചു. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ വൈദഗ്ധ്യം എല്ലാവർക്കും നേടിക്കൊടുത്തു. അങ്ങനെ പലതും ചെയ്തു കൊടുത്തൊരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. അല്ലാതെ അവരെതാ ഇങ്ങനെ കൈയൊഴിയുന്ന ഒരു കാഴ്ചയൊന്നും നമ്മൾ കേരളത്തിൽ കണ്ടില്ല. മാത്രമല്ല ഉത്സവബത്ത, പ്രസവ അവധി, ഇതെല്ലാം കൊടുക്കുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. എന്തിന് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്ന ഒരു സംസ്ഥാനം അത് കേരളമാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ സമരം ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ സമരം ചെയ്യുന്നത് കേരളത്തെ കണ്ടില്ലേ, കേരളത്തിലെ ആശമാരെ ആ സർക്കാർ നോക്കുന്നത് കണ്ടില്ലേ, അതുപോലെ ഞങ്ങൾക്കും ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞാണ് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗുജറാത്ത് ബി ജെ പിയുടെ വലിയ കുത്തകയാണല്ലോ, എത്രയാണ് കൊടുക്കുന്നത്? രണ്ടായിരത്തി അഞ്ഞൂറ്. രണ്ടായിരത്തി അഞ്ഞൂറ് ഉലുവയ്ക്ക് ഒരു കുടുംബത്തിന് കഴിഞ്ഞു പോകാൻ കഴിയുമോ? ഇനി കർണാടക നമ്മുടെ കോൺഗ്രസിന്റെ ആണല്ലോ, അവരെത്ര കൊടുക്കുന്നു? വെറും അയ്യായിരം രൂപ. എന്നാൽ ഇവിടെ എന്താണ് സാഹചര്യം? ഇവിടെ പതിമൂവായിരത്തിന് മുകളിൽ ഇവിടെ പൈസ ഹോണറേറിയവും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ അടക്കം മേടിക്കുന്ന നിരവധി ആശമാരുണ്ട്. അതുകൊണ്ടാണ് ഈ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശമാർ ഞങ്ങളെ സർക്കാർ ദ്രോഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് രംഗത്തേക്ക് ഇറങ്ങാത്തത്. അപ്പൊ ഒരു കുപ്രചരണം നടത്തുകയാണ്. അതിദരിദ്രരില്ലാത്ത കേരളം ഇപ്പൊ പ്രഖ്യാപിക്കാൻ പോവുകയാണ്, ഏ ഞങ്ങളെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ബി ജെ പിക്കും യു ഡി എഫിനും വേണ്ടി മിനിയും ബിന്ദുവും ഒക്കെ ഇതാ ഇവിടെ ചാവേറുകളായി മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല ഒന്ന് ആലോചിച്ച് നോക്കണം, ഇതിന്റെ തുടക്ക സമയം മുതൽ തന്നെ വളരെ സജീവമായിരുന്നല്ലോ സുരേഷ് ഗോപി, അതുപോലെ തന്നെ പല നേതാക്കളുമൊക്കെ. സുരേഷ് ഗോപി വന്നപ്പോൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇവർ ചോദിച്ചോ, എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാത്തത്, നിങ്ങൾ വർദ്ധിപ്പിക്കും വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് എവിടെയാണ് ആ ഉത്തരവ്, എന്തുകൊണ്ട് ഞങ്ങൾ കൈകളിലേക്ക് എത്തുന്നില്ല എന്ന് ചോദിച്ചോ? ഇല്ല, ചോദിക്കില്ല. എത്രയോ തവണ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഇവരുമായി ചർച്ച നടത്തി? ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇത് അത് ഈ പറയുന്ന സർക്കാരിന്റെ എല്ലാ രീതിയിലുള്ള അവര് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിട്ടും ഞങ്ങൾ സമരം നിർത്തില്ല എന്നിവർ പറഞ്ഞോ? ഇല്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, ഈ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എത്രയോ തവണ കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ജെ പി നദ്ദയ്ക്ക് കത്തുകൾ അയച്ചിട്ടുണ്ട്. അതിന്റെ തെളിവുകൾ വന്നില്ലേ? അതുപോലെ തന്നെ ഏതൊക്കെ രീതിയിലുള്ള ഒരു കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ നമ്മളെ കൊണ്ടുപോയി ഈ ആശമാരെ ബുദ്ധിമുട്ടിക്കാനുള്ള ശ്രമമാണ് കേന്ദ്രം നടത്തിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടില്ലേ? അതായത് കേന്ദ്രം ഈ ആശമാർക്ക് കൊടുക്കാനുള്ള തുക പോലും നൽകുന്നില്ല. പക്ഷെ എന്നിട്ട് പോലും ഇവരുടെ ഓണറേറിയം വെട്ടിക്കുറയ്ക്കുകയോ അല്ലെങ്കിൽ അത് കൊടുക്കാതിരിക്കുന്ന സാഹചര്യമോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇവ നിങ്ങളൊന്ന് ആലോചിച്ചു, നിങ്ങളുടെയൊക്കെ വീടിനടുത്തൊക്കെ ആശമാരൊക്കെ ഉള്ളതല്ലേ? അവരിപ്പോഴും നിങ്ങളുടെ അടുത്ത് വരുന്നില്ലേ? ഇങ്ങനെ ഒരു സമരം നടത്തുന്നുണ്ടെങ്കിൽ, സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ലെങ്കിൽ, ഒരു പൈസയും കിട്ടുന്നില്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ ഇറങ്ങി പണിയെടുക്കാൻ തുനിയുമോ? ഒന്ന് ചുമ്മാ ചിന്തിച്ചാൽ മതി. അപ്പൊ ഇതൊരു പ്രഹസന സമരമാണ്. നമ്മുടെ നാടിനെ നശിപ്പിക്കാൻ വേണ്ടി ഒരു പറ്റം സംഘം അവിടെ ഒരു ഗൂഢസംഘം പ്രവർത്തിച്ചുകൊണ്ട് ഇങ്ങനെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുകയാണ്. ഇരുന്നൂറ്റി അൻപത്തി ആറ് ദിവസമായി ഇന്ന് അവിടെ സമരം നടക്കാൻ തുടങ്ങിയിട്ട്. ഇരുന്നൂറ്റി അമ്പത്തി ആറ് ദിവസം അവിടെ ഇങ്ങനെ കഴിയണമെങ്കിൽ അവർക്ക് ഭക്ഷണം കഴിക്കണമല്ലോ, അവർക്ക് അവരുടേതായിട്ട് ചില കാര്യങ്ങൾ നടപ്പിലാക്കിയെടുക്കണമല്ലോ. എവിടെ നിന്നാണ് ഒരു വേലയ്ക്കും കൂലിക്കും പോകാതെ ഇവർക്ക് പൈസ കിട്ടുന്നത്? ആരാണ് ഇവർക്ക് ഫണ്ടർ? ഇതൊക്കെ ഒന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. അതൊക്കെ നമ്മൾ വ്യക്തമായി തന്നെ ഒന്ന് ആലോചിച്ച് അല്ലെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ച് നമ്മൾ ഇവരെ പറ്റി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഒരു ഗിമ്മിക്ക് നാടകമാണെന്ന് ആർക്കാണ് അറിയാത്തത്? എന്തിനാണ് ഇപ്പൊ യു ഡി എഫ് ഒക്കെ വലിയ പിന്തുണ പ്രഖ്യാപിക്കുമ്പോഴും I N T U C എന്താണ് പറയുന്നത്? കേന്ദ്രത്തിനോട് പോയി ചോദിക്ക്, സംസ്ഥാന സർക്കാർ വേണ്ടതൊക്കെ ചെയ്തു തരുന്നുണ്ട്, കേന്ദ്രമാണ് വീഴ്ച വരുത്തിയിരിക്കുന്നത് എന്ന് പറയുന്നു അല്ലെ? അതുപോലെ തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവരും ഈ പറയുന്ന വലത് ഇത്തരം സംഘടനകൾ, I N T U C പോലെ സംഘടനകളൊക്കെ ഇവർക്ക് എതിർപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയല്ലേ? ആരാണ് ഇവർക്കൊപ്പം നിൽക്കുന്നത്? ഈ ബി ജെ പിക്കാരും യു ഡി എഫും ഈ സതീശനും സംഘമൊക്കെയാണ്. അതിനപ്പുറത്തേക്ക് ആരുമില്ല എന്നുള്ളതാണ്. ആശമാരുടെ ഒരു പൊടി പോലും അവിടെ കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള എന്തെങ്കിലും പരിപാടിയൊക്കെ നടത്തുമ്പോൾ ഇവരുടെ കുറെ പ്രവർത്തകരൊക്കെ വന്ന് ഇങ്ങനെ കുറെ പരിപാടികളൊക്കെ ഒപ്പിക്കും. ഇന്നിപ്പോ അവിടെ സെക്രട്ടേറിയറ്റ് ഫ്രണ്ടിൽ ചെന്ന് അവിടുന്ന് എല്ലാവരും കൂട്ടമായിട്ട് ക്ലിഫ് ഹൗസിന്റെ അവിടെ ചെന്ന് അവസാനം പോലീസിനെ കണ്ടപ്പോ പേടി, വേറെ ഒന്നുമല്ല, ഞങ്ങളെ ഒന്ന് അറസ്റ്റ് ചെയ്യല്ലേ എന്ന രീതിയിലൊക്കെയാണ് ബിന്ദു മിനിയും സംഘവും ഒക്കെ സംസാരിക്കുന്നത്. വേറെ ഒന്നുമല്ല, അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ട് നാളെ മുതൽ ഈ പറയുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾ ചിലപ്പോൾ വരാതിരുന്നാലും എന്തായാലും ഇവരുടെ പ്രഹസനമൊക്കെ നടക്കട്ടെ. ഇനിയിപ്പോ എല്ലാ ദിവസവും ഇവരെ കാണാൻ കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പ് ദാ പടിവാതിക്കൽ നിൽക്കുകയാണ്. അതുകൊണ്ട് ഇനി ഈ നാടക കമ്മിറ്റി ഇറക്കിയാകും യു ഡി എഫും ബി ജെ പിയും തങ്ങളുടെ രാഷ്ട്രീയം പയറ്റാൻ പോകുന്നത്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന, നല്ല രീതിയിൽ ആശമാരെ നോക്കുന്ന ഒരു സർക്കാരിനെ ഉപദ്രവിച്ചുകൊണ്ട് അവരുടെ അന്നത്തിൽ ദാ ഇങ്ങനെ കല്ലുവാരിടാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന സൂസിമാരെ നിങ്ങളെ ആശമാർ തന്നെ നേരിട്ടോളും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.